ഹായ് ഫ്രണ്ട്സ്, അഖണ്ഡ ജപമാല പാർട്ട് ടൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളൊരു ഒമ്പത് മണിയോടുകൂടി കൃപാസനത്തിലെത്തി. നമ്മുടെ ആയുധങ്ങളൊക്കെ പുറത്തെടുത്തു, കുടയും തൊപ്പിയൊക്കെയാണ്, കാരണം നല്ല വെയിലാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് കൃപാസനം പള്ളിയിലേക്കാണ്. അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ റാലി സ്റ്റാർട്ട് ചെയ്യുന്നത്. കൃപാസനത്തിൽ പോയി ഒരു ഫോട്ടോ പോലും എടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ആളാണ്. നമ്മൾ നടക്കണ്ട, നമ്മളെ തള്ളി കൃപാസന പള്ളിയുടെ പുറത്താക്കിയേക്കും. അപ്പോൾ പിന്നെ റാലി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കൃപാസനം മാതാവിൻ്റെ ഉള്ള പ്ലക്കാർഡൊക്കെ നമുക്ക് തന്നായിരുന്നു റാലിക്ക് പിടിക്കാൻ വേണ്ടി. അങ്ങനെ ആയിരം മണി ജപമാല ചൊല്ലിയാണ് ഈ റാലിക്ക് നടക്കേണ്ടത്. ഞാൻ ആയിരം മണിയൊന്നും ചൊല്ലിയില്ല ഗൈസ്, കാരണം ഞാൻ ഒടുക്കത്തെ ടയേർഡായി കുറച്ച് നടന്നപ്പോഴേക്കും അമ്മ ചൊല്ലി ഗൈസ്. അങ്ങനെ നമ്മൾ ഇത്രയും തിരക്കിൻ്റെ കൂടെയാണ് പോയത്. പലരും കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്തു. കുഴഞ്ഞു വീഴാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാനൊരു പെഗും ഒരു ബണ്ണും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയായി ഗൈസ്. പിന്നെ മഴ പെട്ടെന്ന് മാറി വെയിലായി ഗൈസ്. ഇതെന്താ മഴ വെയിലും അത് കളിക്കുന്നോ എന്നോർത്തു. പിന്നെ സഹനങ്ങളൊക്കെ സഹിച്ച് വേണ്ടേ നമ്മൾ പോവാൻ. അങ്ങനെ നമ്മൾ നേരെ ബീച്ച് സൈഡ് എത്തി. ബീച്ച് സൈഡ് എത്തിയപ്പോഴത്തേക്കും എൻ്റെ കോലം നിങ്ങൾ കണ്ടോ, ഇങ്ങനെയായി ഗൈസ്. പിന്നെ ബീച്ച് സൈഡിലെ കാര്യം നിങ്ങൾക്ക് പറയണ്ട. ഇനി നടക്കുന്നത് മണലിക്കൂടാണ്. മണൽ പഴുക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ചൂടുണ്ടാവല്ലോ ഗൈസ്, എൻ്റെ പൊന്നെ. അങ്ങനെ നമ്മൾ അതിലെ കൂടെ നടന്ന് അവിടെ ഒരു കപ്പേള കണ്ടു. അപ്പോൾ കപ്പേളയ്ക്കകത്ത് കയറി നമ്മൾ. കപ്പേളയ്ക്കകത്ത് അവിടെ ഫാൻ ഉണ്ടായിരുന്നു. എൻ്റെ എനിക്ക് സ്വർഗം കിട്ടിയ പോലെ ആയിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് കണ്ടോ, ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ വരണമെങ്കിൽ അവരുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് മാതാവ് ഉത്തരം നൽകിയിട്ടുണ്ടാകും ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെയും വിശ്രമിച്ചു, കാരണം കുറേ നടക്കും തോറും എനിക്ക് വയ്യണ്ട. അങ്ങനെ എൻ്റെ കാലൊക്കെ പൊട്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെയും നടന്ന് ഇത്രയും സഹനം സഹിച്ച് അവസാനം നമ്മൾ ഈ സമാപിക്കുന്ന പള്ളിയിലെത്തുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, എന്നിട്ട് ആ അൾത്താരയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ മനസ്സുണ്ടല്ലോ ഗൈസ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും സഹിച്ച് നമ്മൾ വന്നിട്ട് എന്ന് ഏതെങ്കിലും കാലത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മാതാവ് ഉത്തരം തരുമെന്ന വിശ്വാസത്തിലാണ് ഗൈസ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. ആ വിശ്വാസം എനിക്കുമുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മുടെ വണ്ടി നടക്കുന്നിടത്തോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടിയിലെത്തി. ഇനി നല്ലൊരു ഉറക്കം പാസ്സാക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാവേ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.
ഒരു മനമോടെ ബലിയേകാം.